ഹായ്, എല്ലാവർക്കും ISRAEL VISHESHANGAL എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കുറച്ച് ലോങ് ആയി പോകും കേട്ടോ. അതിനെവെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ കണ്ടാൽ മതി. കുറച്ച് വീഡിയോ ഇച്ചിരി ലോങ് ആണ്, വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക. വീഡിയോ ഇച്ചിരി ലോങ് ആയതിൻ്റെ പേരിൽ ക്ഷമിക്കുക. കാരണം വെച്ചാൽ ഈ സബ്ജക്റ്റ് പറഞ്ഞ് ഞാനിത് എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാനിതൊരു സ്ക്രിപ്റ്റായിട്ട് എഴുതി വെച്ചിട്ടോ ഒന്നും പറയുന്നതല്ല. ഞാനത് അറിയുന്ന കാര്യങ്ങൾ, നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോ ഓരോരുത്തർ വിളിച്ചിട്ട് സംസാരിക്കുന്നു, ഓരോ കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അറിയത്തില്ലാത്തവർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെച്ചാൽ കുറച്ച് ലോങ് ആവും, കുറച്ച് ക്ഷമി നിങ്ങൾ ക്ഷമിച്ച് ക്ഷമിക്കുക. പിന്നെ കാണാൻ പറ്റുന്നവർ കാണുക, അതേ പറയാനുള്ളൂ. ഓക്കെ, ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സമയമൊന്നും കിട്ടുന്നില്ല. ഓരോരോ തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. എല്ലാവരും ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ എല്ലാവരും മെസ്സേജ്, ചിലരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. വീഡിയോ ചെയ്യുന്ന വേറെ ഒന്നുമല്ല, ഇത് ഇവിടെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നവർക്കും ഇനി ജോലിക്ക് വേണ്ടി ഇസ്രയേലിലേക്ക് വരുന്നവർക്കും ഇത് ഉപകാരപ്പെടും എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേലിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇസ്രയേലിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ചിലർക്ക് ഭയങ്കര ഡൗട്ടുള്ളവരുണ്ട്, ചിലർ പേടിച്ചിട്ട് നാട്ടിൽ വെക്കേഷന് പോകാത്തവരുണ്ട്. ഓരോരുത്തർ വിളിച്ച് ഈ വെക്കേഷന് പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭയങ്കര ടെൻഷനാണ്, പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര ടെൻഷനുള്ളവരുണ്ട്. നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ, ജോലി പോവോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വന്നു കഴിഞ്ഞിട്ട് പുതുതായിട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഇത് പോകേണ്ടത്, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ ഈ റീ എൻട്രി വിസയുടെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊന്നും അവർക്ക് അറിയത്തില്ലാതെ കുറേ ടെൻഷൻ അടിക്കും. കാരണം വെച്ചാൽ അവർക്കാരും ഫ്രണ്ട്സായാലും അവരുടെ പുതിയതായിട്ട് വന്ന ഫ്രണ്ട്സുമായിട്ടായിരിക്കും അവർ വന്ന് അങ്ങനെയുള്ള കോണ്ടാക്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അറി അറിയത്തില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. ടെൻഷനായിട്ട് ഇതെങ്ങനെ നാട്ടിൽ പോവും, നാട്ടിൽ പോയിട്ട് എങ്ങനെ തിരിച്ചു വരും, തിരിച്ചു വരുമ്പോൾ ജോലി ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് വീഡിയോ. പിന്നെ പുതിയതായിട്ട് വരുന്നവർ, ഇസ്രായേലിലേക്ക് വരുന്നവർക്കും ഈ വീഡിയോ ഒക്കെ ഉപകാരപ്പെടും, അറിഞ്ഞിരിക്കുക. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇസ്രായേലിൽ നിന്ന് നാട്ടിൽ ആദ്യം പോകുമ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണ് ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഒരു റിലീവറെയാണ്. നല്ലൊരു റിലീവറെയാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ചില ഫാമിലി പറയും ഞങ്ങൾക്ക് റിലീവറെ വേണ്ട, അപ്പച്ചനെ അല്ലെങ്കിൽ അമ്മച്ചിനെ ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് കൊണ്ടേ ആക്കിക്കോളാം എന്നൊക്കെ പറയുന്ന ഫാമിലിയുണ്ട്. പക്ഷെ നമ്മൾ കൺഫേം വരുത്തണം അവരങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എന്നാ വെച്ചാൽ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് ആ സമയമാകുമ്പോൾ ചിലപ്പോൾ ഫാമിലി പറയും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ജോലിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് റിലീവർ ആയതിനു ശേഷം നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമ്മൾ എടുത്തിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് പിന്നെ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് കുറച്ച് പൈസയൊക്കെ നഷ്ടം വരും, പിന്നെ റീ എൻട്രി അടിച്ചത് എല്ലാം നമുക്ക് അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഫാമിലി എടുത്ത് അങ്ങനെ പറയുമ്പോൾ അത് നമുക്ക് കൺഫേം ആക്കണം. അല്ലെങ്കിൽ അവരോട് പറയണം, ഞാൻ എടുത്തിരിക്കുന്ന ടിക്കറ്റ് നിങ്ങൾ നോക്കുന്നുള്ള ഉറപ്പിലാണ് ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, എന്തെങ്കിലും കാരണം വെച്ചാൽ ഇതിനെന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ എടുത്തിരിക്കുന്ന ടിക്കറ്റ് നിങ്ങൾ എനിക്ക് നാട്ടിൽ പോകുമ്പോൾ പിന്നെ വേറെ ടിക്കറ്റ് എടുത്ത് തരേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് സൂചിപ്പിക്കുക. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്തു തരത്തില്ല. അവർ പറയും ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവർ കൈ വലത്തേ ഉള്ളൂ. പക്ഷേ നമ്മൾ കൺഫേം വരുത്തുക, റിലീവർ ഇല്ലെങ്കിലും ഇവർ അമ്മച്ചീനെ അല്ലെ അപ്പച്ചനെ നോക്കിക്കോളും എന്നുള്ള കാര്യം നമ്മൾ കൺഫേം വരുത്തണം. ഇല്ലെങ്കിൽ നമുക്കത് ഭാവിയിൽ പോകേണ്ട സമയമാകുമ്പോൾ ചിലപ്പോൾ നമുക്കത് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ പണി കിട്ടിയിട്ടുമുണ്ട്. നമുക്ക് നാട്ടിൽ പോകുമ്പം മെയിനായിട്ട് നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് റീ എൻട്രി വിസയ്ക്കാണ്. റീ എൻട്രി വിസ എടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം. ഫ്ലൈറ്റ് ആദ്യം റിലീവറെ നമ്മൾ റെഡിയാക്കണം. അത് കഴിഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് റീ എൻട്രി വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് കഴിഞ്ഞ വർഷം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഷെക്കലായിരുന്നു റീ എൻട്രി വിസയുടെ ഫീസ്. അത് അത് ഓരോ ഫാമിലി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ഫാമിലി അത് കൊടുക്കുന്നവരുണ്ട്. ശരിക്കും ഇസ്രായേൽ റൂൾസ് പ്രകാരം നമ്മളാണ് കൊടുക്കേണ്ടത്, കെയർ ഗീവറാണ് അത് കൊടുക്കേണ്ടത്. റീ എൻട്രി വിസയുടെ പൈസയും വൺ ഇയർലി വൺ ഇയർലി പുതുക്കേണ്ട വിസ പുതുക്കേണ്ട പൈസയും അത് കെയർ ഗീവർ തന്നെയാണ് ഇസ്രായേൽ ലോ പ്രകാരം ഇപ്പോൾ കൊടുക്കേണ്ടത്. അത് നിങ്ങൾ കവലവേദിൻ്റെ സൈറ്റിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതെല്ലാം സൈറ്റിൽ തന്നെ കിടപ്പുണ്ട്. അത് ചില ഫാമിലി എന്ന് വെച്ചാൽ ആ ഫാമിലി തന്നെ കൊടുക്കുന്ന ഫാമിലി ഉണ്ട് കേട്ടോ. നമ്മളൊന്നും അറിയേണ്ടി വരില്ല, അവർ തന്നെ കൊടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന ഫാമിലിയും ഉണ്ട്. നമ്മുടെ ആ സബാത്തിൻ്റെയൊക്കെ പൈസ കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ ഏപ്രിൽ കൂടിയ സമയത്ത് റീ എൻട്രി വിസയും നമ്മൾ വൺ ഇയറിൽ വിസ പുതുക്കേണ്ടതിൻ്റെ പൈസയൊക്കെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കവലവേദിൻ്റെ സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഓക്കെ, എത്ര എമൗണ്ട് ആ കാര്യങ്ങളൊക്കെ. അതങ്ങനെ. അപ്പം നമ്മൾ റീ എൻട്രി വിസ അടിക്കുക. റീ എൻട്രി വിസ അടിച്ചതിന് ശേഷം അതിന് റീ എൻട്രി വിസ അടിക്കണമെങ്കിൽ നമ്മൾ ഏജൻസിക്ക് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്? ഏജൻസിക്ക് കൊടുക്കേണ്ടത് നമ്മൾ പോകുന്നതിന് നാട്ടിൽ പോകുന്നതിന് മുമ്പ് മൂന്നാഴ്ചയാണ് ഏജൻസി പറയുന്ന കണക്ക്. മൂന്നാഴ്ച മുമ്പ് നമ്മൾ ഏജൻസിക്ക് ഇൻഫോം ചെയ്യണം. ഫാമിലിയിലും ഇൻഫോം ചെയ്ത് മൂന്നാഴ്ച മുമ്പ് നമ്മൾ റീ എൻട്രി വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യണം. മൂന്നാഴ്ച എന്നുള്ളത് ഒരു ഒരു മാസം എങ്കിലും മുമ്പ് കൊടുക്കുന്നത് നല്ലതാണ്. മൂന്നാഴ്ച നോക്കി നിൽക്കേണ്ട കാര്യമില്ല. ഒരു മാസം മുമ്പെങ്കിലും കറക്റ്റ് റീ എൻട്രി വിസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏജൻസിയിൽ പറയുക, അതിൻ്റെ ഫീസ് അടയ്ക്കുക. റീ എൻട്രി വിസയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസം നാട്ടിൽ പോകുന്നെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന, അതായത് ഏജൻസിയിൽ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്, നാട്ടിലെ ഏജൻസിയോ അല്ല ഇവിടുത്തെ ഓരോരുത്തർ ഓരോരുത്തർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയുക, എനിക്ക് ഡെമ്മി ടിക്കറ്റ് എടുത്ത് തരിക. ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസം എന്നുള്ള ഒരു അമ്പത് ദിവസം അല്ലെ അമ്പത്തിരണ്ട് ദിവസം ഒക്കെ ഒരാഴ്ചയോടെ കൂടുതൽ വരുന്ന രീതിയിൽ ഡേറ്റ്, ടിക്കറ്റിൻ്റെ ഡേറ്റ് വരുന്നതും നമ്മൾ പോകുന്നതും വരുന്നതുമായിട്ടുള്ള ടിക്കറ്റിൻ്റെ ഡേറ്റ് ഒരാഴ്ചയും കൂടെ കൂടുതൽ ഡേറ്റ് വെച്ചിട്ടുള്ള ഡെമ്മി ടിക്കറ്റ് എടുത്ത് തരാൻ പറയുക. അപ്പോൾ എന്നാ വെച്ചാൽ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ ഒരു ഒരാഴ്ചയും കൂടെ ലേറ്റ് ആയാൽ തന്നെ നമുക്ക് റീ എൻട്രി വിസ, നമ്മൾ ഈ ടിക്കറ്റിൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് നമുക്ക് റീ എൻട്രി വിസ ഇഷ്യൂ ചെയ്യുന്നത്. അതിലും നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കറക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസം റീ എൻട്രി വിസയുടെ ടിക്കറ്റ് നമ്മൾ എടുത്തിരുത്തി എടുത്തിരിക്കുന്നതെങ്കിൽ ആ കറക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തെ അല്ല കിട്ടുന്നത്, ചിലപ്പോൾ ഒരാഴ്ചയോടെ കൂടുതൽ റീ എൻട്രി വിസയിൽ ഗ്യാപ്പ് അവരിട്ടിട്ട് കുറച്ച് ദിവസം കൂടെ കൂടുതൽ ഇട്ടിട്ടായിരിക്കും നമുക്ക് റീ എൻട്രി വിസയുടെ ഡേറ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ ടിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് അവർ ഒരാഴ്ച കൂടെ കൂടുതൽ ഇട്ടിട്ട് റീ എൻട്രി വിസ നമുക്ക് ഇഷ്യൂ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിനെന്നാ അന്നേരം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെമ്മി ടിക്കറ്റ് കൊടുക്കുക. ഡെമ്മി ടിക്കറ്റ് കൊടുത്തതിന് കൊടുത്തിട്ട് നാൽപ്പത്തഞ്ച് ദിവസം അല്ലാണ്ട് ഒരാഴ്ചയും കൂടെ കൂടുതൽ ഡേറ്റ് വെച്ചിട്ടുള്ളൊരു ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല, നമ്മൾ തിരിച്ചു വരുന്ന കറക്റ്റ് ഡേറ്റ് തന്നെ തിരിച്ചു വരുന്ന ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നമുക്കൊരു ഉറപ്പിന്, കാരണം വെച്ചാൽ കുറച്ചും കൂടി ദിവസം റീ എൻട്രി വിസയിൽ കിടക്കുന്നത് നല്ലതാണ്. ഇത് ഏജൻസി പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് ഡമ്മി ടിക്കറ്റ് ഒന്നും പറയേണ്ട കാര്യമില്ല. ടിക്കറ്റ് എടുത്ത് തരുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അത് ചെയ്തു തരും. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാട്ടിൽ പോകുമ്പോഴാണെങ്കിലും ശരി, നമ്മൾ ആഴ്ചയിൽ വീക്കെൻഡ് സഭാത്തിനൊക്കെ ലീവ് എടുക്കുമ്പോഴാണെങ്കിലും ശരി, നമ്മൾ റിലീവറെ വെക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് റിലീവറെ വെച്ചില്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് തന്നെ പണി കിട്ടും, നമുക്കും പണി കിട്ടും. അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുമുണ്ട്, എന്നോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഈ പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇസ്രായേലിൽ റിലീവർ ജോബ് ചെയ്യുന്നവരെ മോശപ്പെടുത്തി പറയുന്നോ ഒന്നും ചിന്തിക്കേണ്ട. നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവരുമുണ്ട്, നല്ല പക്കയായിട്ട് ജോലി ചെയ്യുന്നവരുമുണ്ട്. ഈ എല്ലാവരെയും ഞാൻ കാടടിച്ച് കുറ്റം പറയുന്നതല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കെയർ ഗീവറായിട്ട് ഇവിടെ ജോലി ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇസ്രായേലിലിപ്പം കെയർ ഗീവർ അല്ലാതെ വന്നിട്ട് കെയർ ഗീവർ ജോലി ചെയ്യുന്നവരുണ്ട്, റിലീവർ ജോബ് കയറുന്നവരുമുണ്ട്. അത് എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ, ഇത് മൊത്തത്തിൽ കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവരെയും ഇത് ബാധിക്കും. ഇതിനകത്ത് പ്രശ്നം വരുന്ന ഒരു പ്രശ്നവും ഇല്ലെങ്കിലും ആരും കണ്ടുപിടിച്ചില്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പവുമില്ല. സാലറി കറക്റ്റായിട്ട് കിട്ടും, നിങ്ങൾക്ക് നാട്ടിലേക്ക് പൈസ അയക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതെന്തെങ്കിലും കാലത്ത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, നമ്മളിപ്പം നാട്ടിലേക്ക് പോവുക, നാട്ടിലേക്ക് പോകുമ്പം ഒരു റിലീവറെ ആക്കിയിട്ട് പോകുന്നു. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ അന്വേഷിക്കണം, ഇത് റിലീവർ, ഈ വരുന്ന റിലീവർ കെയർ ഗീവർ ഫീൽഡിൽ ജോലിക്ക് വിസ അടിച്ചിട്ട് തന്നെയാണോ വന്നിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ചിലവർ ഞാൻ കെയർ ഗീവറാണ്, കെയർ ഇന്ന വർഷം വന്നതാണ്, അതുകൊണ്ട് അതായത് ഞാനിപ്പോൾ വന്നിട്ട് എട്ട് വർഷമായി അല്ലെങ്കിൽ പത്ത് വർഷമായി, അതുകൊണ്ട് എൻ്റെ എനിക്ക് വിസയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരുണ്ട്. അവർ വന്നിരിക്കുന്ന ഫീൽഡ് ചിലപ്പം അഗ്രികൾച്ചർ ഫീൽഡായിരിക്കും, ചിലപ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡായിരിക്കും. അവർ വേറെ എന്തെങ്കിലും യു എൻ വിസ അല്ലെങ്കിൽ വേറെ ഇപ്പോൾ വിസിറ്റിംഗ് വിസ ഇതിലൊക്കെ വന്നിട്ടിങ്ങനെ കുറേ വിസയിൽ വന്ന് നിന്നിട്ട് ഇവിടെ റിലീവർ ജോബ്, കെയർ ഗീവറിൻ്റെ റിലീവർ ജോബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവരുടെ കഞ്ഞിയിൽ ഞാൻ പാറ്റിയിടുന്നതെന്ന് വിചാരിക്കരുത്. കാരണം ഈ കെയർ ഗീവറായിട്ട് ഇവിടെ ജോലിക്ക് വന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ലൊരു എമൗണ്ടും കൊടുത്തിട്ട് അവർ മുംബൈയിൽ ട്രെയിനിങ്ങും കഴിഞ്ഞ് ഡൽഹിയിൽ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട് അതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് കാര്യങ്ങൾ അതിൻ്റെ ട്രെയിനിങ് കറക്റ്റായിട്ട് കിട്ടി കാര്യങ്ങളായിട്ടാണ് നമ്മളിവിടെ ഈ കെയർ ഗീവറായിട്ട് ജോലിക്ക് വന്നിരിക്കുന്നത്. അപ്പം ഈ കെയർ ഗീവറായിട്ട് ജോലിക്ക് വന്നവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളറിയാം. ഒരു ഹാപ്പൻഡ് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം, അതിനാണ് നമുക്ക് ട്രെയിനിങ് കിട്ടുന്നതും അതിന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് മുംബൈയിൽ നടത്തുന്നത്. പ്രോപ്പറായിട്ട് കെയർ ഗീവർ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ഓരോ മെഡിസിന് ഓരോ ടാബ്ലറ്റുകൾ കൊടുക്കുന്നത്, ഇപ്പം അഞ്ച് ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. ഈ അഞ്ച് ടാബ്ലറ്റും ഈ കെയർ ഗീവർമാർക്കറിയാം ഈ അഞ്ച് ടാബ്ലറ്റ് എന്തിനൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. പക്ഷേ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വന്നാലും അഗ്രികൾച്ചർ ഫീൽഡിൽ വന്നവർക്കൊന്നും ഈ അഞ്ച് ടാബ്ലറ്റ് കൊടുക്കുന്നത് എന്തിനാണെന്ന് അവർക്കറിയത്തില്ല. എന്തിൻ്റെയൊക്കെയാണ് ടാബ്ലറ്റാണ് കൊടുക്കുന്നതെന്നും അറിയത്തില്ല, എപ്പോഴൊക്കെയാണ് കറക്റ്റായിട്ടാണ് കൊടുക്കേണ്ടതെന്നും അറിയത്തില്ല. ഇതെല്ലാം ചിലപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ബി പിയുടെ ടാബ്ലറ്റ് കൊടുക്കുന്നു, ഷുഗറിൻ്റെ ടാബ്ലറ്റ് കൊടുക്കുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസുലിൻ കൊടുക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിയത്തില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ തട്ടിപ്പോകും. ആൾ തട്ടിക്കഴിയുമ്പോൾ തട്ടിപ്പോയി കഴിയുമ്പോൾ ആദ്യം വരുന്ന പോലീസായിരിക്കും ചോദിക്കുക. പിന്നെ പാസ്പോർട്ട് നമ്പർ ചോദിക്കുമ്പോൾ ഇത് കെയർ ഗീവർ അല്ല, അന്നേരം അത് പണി കിട്ടും. രണ്ട് കെയർ ഗീവറായിട്ട് രജിസ്റ്റർ ചെയ്താൽ അവർക്കും പണി കിട്ടും, ഇവർക്കും പണി കിട്ടും, എല്ലാം പണി കിട്ടും. അതുകൊണ്ട് പിന്നെ ഈ ബി പിയുടെ ടാബ്ലറ്റ് ബി പിയുടെ ടാബ്ലറ്റ് കൊടുക്കുന്ന ഒരു ടാബ്ലറ്റ് കൊടുക്കുന്നതിന് ഒരു ദിവസം ഒരു ടാബ്ലറ്റ് കൊടുക്കുന്നതിന് പകരം മാറിപ്പോയി നൈറ്റും രാവിലെയും കൊടുത്തു നൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ തട്ടിപ്പോയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് കെയർ ഗീവർ ജോലി ചെയ്തവരും ആ കെയർ ഗീവർ എക്സ്പീരിയൻസ് ഉള്ളവരെയും നമ്മൾ മാക്സിമം റിലീവറായിട്ട് വെക്കാൻ ശ്രമിക്കുക. ഇസ്രായേലിലിപ്പം കെയർ ഗീവർ അല്ലാത്തവരും റിലീവർ ജോബ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള മെസ്സേജ് കിട്ടുന്നുണ്ട്. അത് ആരുടെയും ആരുടെയും കഞ്ഞിയിൽ പാറ്റയിടാൻ വേണ്ടി പറയുന്നതല്ല. ഈ ഇത്രയും കെയർ ഗീവർ ഇത്രയും കെയർ ഗീവറായിട്ട് ഇത്രയും പഠിച്ച് ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും കൂടുതൽ ക്യാഷും കൊടുത്ത് ഇവിടെ കയറി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഈ കെയർ ഗീവർ അടക്കം നാട്ടിൽ കയറിപ്പോകേണ്ട ഒരു അവസ്ഥ വരും. ചിലപ്പോൾ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർ അഗ്രികൾച്ചർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുന്നവരുമുണ്ട്. ഇപ്പം അവർക്ക് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും അഗ്രികൾച്ചർ വർക്ക് ചെയ്യുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ല. ഇങ്ങനെ ഒരു സംഭവം ശരിക്കും ഇതിനകത്തുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. പേഷ്യൻ്റ് ഡെത്തായി കഴിഞ്ഞാൽ ആദ്യം വരുന്നത് പോലീസുകാരാണ്. പോലീസുകാർ വന്നേച്ച് ആദ്യം ചോദിക്കുന്ന കെയർ ഗീവറിൻ്റെ പാസ്പോർട്ട് നമ്പറാണ് ചോദിക്കുന്നത്. ആദ്യം പേഷ്യൻ്റെ കാര്യങ്ങൾ, പിന്നെ അവരെന്തായാലും കെയർ ഗീവറിൻ്റെ പാസ്പോർട്ട് നമ്പറും ചോദിക്കും, അവർ ചെക്ക് ചെയ്യും. കെയർ ഗീവർ ഫീൽഡിൽ തന്നെയാണോ വന്നത്, ഇവർ കെയർ ഗീവർ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്ത് കെയർ ഗീവർ അല്ല, ഇവർ അഗ്രികൾച്ചർ ഫീൽഡ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് ഇവർ വന്നിരിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ആ ഈ ആബയല്ല ഈമയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏത് കെയർ ഗീവറാണോ അവർക്കടക്കം പണി കിട്ടും. അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ചിലർക്ക് ഈ സംഭവങ്ങളൊന്നും അറിയത്തില്ല. അത് ഇപ്പം ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം ലീവ് എടുക്കുന്ന തന്നെ ആരേലുമൊക്കെ ആയിട്ട് നിർത്തിയിട്ടൊക്കെ ആയിരിക്കും അവർ പോകുന്നത്. പ്രോപ്പറായിട്ടുള്ള കെയർ ഗീവറായിട്ട് ട്രെയിനിങ് കിട്ടി കയറി വന്നവരാണോ ആണെങ്കിൽ മാത്രം നിങ്ങൾ റിലീവ് റിലീവറെ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്നാ വെച്ചാൽ നമ്മൾ ഒരു ലീവ് എടുക്കുമ്പോൾ ആളെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരേലും കിട്ടുന്നവരെ പിടിച്ച് നിർത്തി വെച്ചിട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ജോലി ഉണ്ടാകണമെന്ന് പോലും നിർബന്ധമില്ല. ഏ തിരിച്ച് ജോലിയല്ല, ചിലപ്പോൾ ഡീപ്പോർട്ട് അടിച്ച് കയറ്റി വിടും. അതുകൊണ്ട് ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ. പിന്നെ കെയർ ഗീവർ ഫീൽഡിൽ തന്നെ ജോലി ചെയ്തൊരു വിസ ഇല്ലാത്തവരുണ്ട്. ഇപ്പം വിസ ഇല്ലാത്തവരെ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് visa with visa without visa എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളിൽ നമ്മൾ നിർത്തുന്നത് അതെന്താണ്? നമ്മൾ ഫാമിലിയുടെ പെർമിഷൻ മേടിച്ചിട്ടാണ്. ഫാമിലിയോട് നമ്മൾ സംസാരിക്കണം. വിസ ഇല്ലെങ്കിലും വിസ ഇല്ലാത്തവരായാലും കുഴപ്പമുണ്ടോ എന്നുള്ളത് നമ്മൾ ഫാമിലിയായിട്ട് സംസാരിക്കണം. ഫാമിലി പറയാം വിസ ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വിസ ഇല്ലാത്തവരെ നമ്മൾ ജോലിക്ക് ആക്കിയിട്ട് പോകാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. വിസ ഇല്ലാത്തവർക്ക് ജോലി നമ്മൾ റിലീവർ ജോബ് കൊടുക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഫാമിലിയുടെ പെർമിഷൻ മേടിച്ചിട്ടേ അത് ചെയ്യാവുള്ളൂ. വിസ ഇല്ലാത്തവർക്കാണെങ്കിലും റിലീവർ ജോബ് കൊടുത്തിട്ട് പോകാവുള്ളൂ. ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം റിലീവറിന് വന്ന് റിലീവർ ജോബ് ചെയ്യുന്ന ജോലിക്ക് ചെയ്യുന്നവരും ആയിക്കോട്ടെ, അല്ലാണ്ട് പിന്നെ വെക്കേഷൻ്റെ റിലീവർ ജോബ് ചെയ്യുന്നവരും ആയിക്കോട്ടെ, ഇവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അവിടുത്തെ വീട്ടിലെ സാഹചര്യങ്ങൾ, ആ ഫ്ലാറ്റിലെ അല്ലെങ്കിൽ ആ വീട്ടിലെ സാഹചര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ പ്രൈവസി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കെയർ ഗിവറായി നിങ്ങളവിടെ കയറിയതിന് ശേഷം അത് ഇങ്ങനെ ലീക്കാക്കുന്നത് ശരിയല്ല. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല പറഞ്ഞത്, ചിലരുണ്ട്, ചില അങ്ങനെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവിടെ പിന്നെ അലമാരി തുറന്നപ്പോൾ അങ്ങനെ കണ്ടു, അല്ലെങ്കിൽ ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഇന്ന സാധനങ്ങൾ ഇരിക്കുന്ന കണ്ടു, അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇന്ന ഇന്ന സാധനങ്ങൾ ഉണ്ട് അവിടെ, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ആയിക്കോട്ടെ, പക്ഷെ മറ്റുള്ളവരോട് അവിടുത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ഇനി ലാസ്റ്റായിട്ട് പറയാനുള്ളത് നാട്ടിൽ പോകുന്നവർ എന്തൊക്കെ പേപ്പറുകളാണ് കറക്റ്റായിട്ട് വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. റീ എൻട്രി വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം റീ എൻട്രി വിസ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതേപോലെ തന്നെ റീ എൻട്രി വിസ കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്താ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഏജൻസിയിൽ നിന്ന് നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ പേപ്പർ ചോദിച്ച് മേടിക്കുക. റീ എൻട്രി വിസയുടെ കൂടെ ഇൻഷുറൻസിൻ്റെ പേപ്പർ അത് എല്ലാ ഏജൻസിയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ചില ഏജൻസിക്കാർ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇൻഷുറൻസിൻ്റെ കാർഡില്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസിൻ്റെ പേപ്പറെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. അപ്പം ഇവിടെ ടെലവീവ് എയർപോ എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇൻഷുറൻസിൻ്റെ പേപ്പറും അതിൻ്റെ കൂടെ മേടിക്കുക. ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ട്, അതേപോലെ തന്നെ റീ എൻട്രി വിസയുടെ കോപ്പി. ചിലർ വിചാരിക്കുന്നത് കാർഡ് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്. കാർഡില്ലെങ്കിലും പോകാനൊക്കെ പറ്റും. ആ ഇൻഷുറൻസിൻ്റെ ആ പേപ്പർ കയ്യിലുണ്ടായാൽ മതി. അത് പോകേണ്ടത് എന്നു വെച്ചാൽ ടെലവീവ് എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഇമിഗ്രേഷൻ ചെക്കിങ് ഉണ്ടാവും. അത് വലിയ ആദ്യം ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് ഭയങ്കര പേടി, ഇമിഗ്രേഷൻ അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വിസ ഇല്ലാത്തവരെ പിടിച്ച് റിലീവർ ആക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ചോദിക്കും റിലീവറുടെ പാസ്പോർട്ട് നമ്പർ പറയാൻ പറയും. അല്ലെങ്കിൽ റിലീവറായിട്ട് ആരാ ജോലി, വിസ ഇല്ലാത്തവരെ പിടിച്ച് ജോലി പിന്നെ റിലീവറെ കയറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഫാമിലിയാണ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. അല്ലാണ്ട് വിസ ഇല്ലാത്തവരെ പിടിച്ച് റിലീവറെ കയറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ പാസ്പോർട്ട് നമ്പർ ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് അന്നേരം മനസ്സിലാവും ഇവർക്ക് വിസ ഇല്ല എന്നുള്ളത്. നമ്മൾ പോയതിൻ്റെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ അവർ ഒന്ന് പൊക്കിയിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് വിസ ഇല്ലാത്തവരെ വിളിച്ച് വിസ ഇല്ലാത്തവരെ ആണെങ്കിൽ അവരോട് പറയുക ഫാമിലിയാണ് നോക്കുന്നത് എന്നുള്ള കാര്യം പറയുക. എന്നിട്ട് ഇമിഗ്രേഷൻ കഴിഞ്ഞ് നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്യും. ബാക്കി കാര്യങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്ത് കെയറാണ് അവിടെ കൊടുക്കുന്നത്. ചിലപ്പം ചില സമയത്തൊക്കെ അവർ ചോദിക്കുള്ളൂ, എന്ത് കെയറാണ് കൊടുക്കുന്നത്, നിങ്ങൾ നാട്ടിൽ എന്തിനാണ് പോകുന്നത്, നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ ആവണ്ട. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ടും പറയുക, അവർ നമ്മൾ കയറ്റിവിടും. തിരിച്ചു വരുമ്പോഴും ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഉണ്ടാവും. അത് റീ എൻട്രി വിസ ഓൾറെഡി അവരുടെ കമ്പ്യൂട്ടറിൽ കിടപ്പുള്ളതുകൊണ്ട് പാസ്പോർട്ട് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് കിട്ടും. ചിലപ്പോൾ അവർ റീ എൻട്രി വിസയുടെ കോപ്പി കാണിക്കാൻ പറയും, ചിലപ്പോൾ കാണിക്കാൻ പറയത്തുമില്ല. അത്രയേ ഉള്ളൂ. നാട്ടിൽ പോകുമ്പോൾ ഈ പറയുന്ന പോലെ അവിടെ പാസ് അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയാക്കും, ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട് നാട്ടിൽ പോകുന്നവരെ. അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. ടിക്കറ്റ് എടുക്കുന്ന ഇവിടെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുനിന്ന് കൊടുക്കുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഓക്കെ, ഇത്രേ കാര്യങ്ങളുള്ളൂ. വെറുതെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ടിക്കറ്റ് എടുക്കുമ്പം ഡെമ്മി ടിക്കറ്റ് എടുത്ത് കുറച്ച് ദിവസമൂടെ കൂടുതൽ റീ എൻട്രി വിസ അടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇസ്രയേലിലേക്ക് കെയർ ഗീവറായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത് ഡിമാൻഡ് ഇതാണ്: ഇംഗ്ലീഷ് അത്യാവശ്യം ബേസിക് അറിഞ്ഞിരിക്കണം, പ്ലസ് ടു പാസ്സായിരിക്കണം. പിന്നെ നേഴ്സുമാർക്കും ടീച്ചിങ് ഫീൽഡിലുള്ളവർക്കും മുൻഗണനയുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ആരെയും ഇവിടെ ജോലി ചെയ്യുന്ന കെയർ ഗീവറായിട്ടും അല്ലാണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലോ അല്ലെങ്കിൽ റിലീവർ ജോബ് ചെയ്യുന്നവരെയൊന്നും താത്തിക്കെട്ടി പറഞ്ഞതല്ല. ഞാൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ചിലർക്ക് അറിയത്തില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നല്ലതായാലും മോശമായാലും നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻറ്റ്.